എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. ഒരു വാർത്താ വിശകലന വീഡിയോ ആണ്. ഈ വാർത്തയിൽ, ഈ ഒരു വിശകലനത്തിൽ ഞങ്ങൾ നേരിട്ട് ഉൾപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളെന്ന് പറയുമ്പോൾ കോട്ടയം ജില്ലയിൽ താമസിക്കുന്ന ആളുകൾ. ഞാൻ കാഞ്ഞിരപ്പള്ളി താലൂക്കുകാരനാണ്. തൊട്ടടുത്ത് മീനച്ചിൽ താലൂക്കുണ്ട്, കോട്ടയം, ചങ്ങനാശ്ശേരി, വൈക്കം താലൂക്കുകളുണ്ട്. ഇവിടെയൊക്കെ ധാരാളം ആളുകളെ നേരിട്ട് പരിചയമുണ്ട്, ബന്ധങ്ങളുണ്ട്. ബന്ധുക്കാർ ഇവിടെയൊക്കെ വ്യാപിച്ച് കിടക്കുന്ന ആളുകളാണ്. ഇത്രയധികം ആളുകളെ നേരിട്ടറിയാം. ഈ ഒരു സ്ഥലങ്ങളൊക്കെ സമീപ സ്ഥലങ്ങളാണ് എന്നുണ്ടെങ്കിലും ഒരൊറ്റ ആളെ പോലും, ലവ് ജിഹാദിൽ ഒളിച്ചോടിപ്പോയ ഒരൊറ്റ ആളെ പോലും എനിക്ക് നേരിട്ടറിയില്ല. നേരിട്ട ഒരു സംഭവം എനിക്കറിയത്തില്ല. നാട്ടിലെ ചില അച്ചായന്മാർ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചില സംഭവങ്ങൾ അവിടെയുണ്ട് ഇവിടെയുണ്ട്. എന്നാലും ഒരു കേസ് പോലും ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ സമീപ ജില്ലകളിലൊന്നും ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസ് പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് അറിയാൻ കഴിയുന്നു. ഇതൊരു കോൺസ്പിറസിയാണ് എന്ന് കേന്ദ്രം തന്നെ പറയുന്ന സമയത്തും കോട്ടയം ജില്ലയിലെ കുറേയധികം ക്രിസ്ത്യാനികൾക്കിടയിൽ ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നത് നല്ല ഓട്ടമുള്ള ഒരു പ്രത്യേക നമ്പറാണ്. ഈ ഒരു നമ്പർ പണ്ട് സംഘപരിവാറുകാർ കാര്യമായിട്ട് ഇറക്കിയിരുന്നു. എന്നാൽ അവർ തന്നെ ഈ ഒരു സാധനം കൈവിട്ടു. അത് വർക്കാവുന്നില്ല. അത് ഇന്ത്യ മുഴുവൻ വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്ന, കളിയാക്കലുകൾ നേരിടുന്ന ഒരു നമ്പറാണ് എന്ന് അവർക്ക് മനസ്സിലായ സമയത്ത് അവരത് നിർത്തി. എന്നാലും കോട്ടയം ജില്ലയിലെ കുറേയധികം ക്രിസ്ത്യാനികൾക്കിടയിൽ ലവ് ജിഹാദിന് വലിയ കാര്യമായിട്ടുള്ള സ്വീകാര്യതയുണ്ട്. ഞാൻ വീണ്ടും പറയുകയാണ്, കാഞ്ഞിരപ്പള്ളി, മീനച്ചിൽ, വൈക്കം, കോട്ടയം, ചങ്ങനാശ്ശേരി താലൂക്കുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അവിടെയുള്ള വാട്സപ്പ് കൂട്ടായ്മകൾ, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകൾ, അവർക്കിടയിൽ ഇതൊരു ചോദ്യമായിട്ട് ചോദിക്കുക, നിങ്ങളിൽ ആരൊക്കെയാണ് ലവ് ജിഹാദിൽപ്പെട്ട് ഒളിച്ചോടി പോയിട്ടുള്ളത്? അല്ലെങ്കിൽ പല പല ഗ്രൂപ്പുകളുണ്ടല്ലോ, അവിടെയൊക്കെ ചോദിക്കുക, നിങ്ങളിൽ ആരാണ് ഈ ലവ് ജിഹാദിൽപ്പെട്ടിട്ട് ഒളിച്ചോടി പോയിട്ടുള്ളത്? അങ്ങനെ ചോദിക്കുന്ന സമയത്ത് ചില ആളുകൾ പറയും, അച്ചായന്മാർ സ്ഥിരമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മകൾ ഇങ്ങനെ ഒളിച്ചോടി പോയിട്ടുണ്ട്. കൂട്ടുകാരൻ്റെ മകൾ ഒളിച്ചോടി പോയത് ആരുടെ കൂടെയാണ്? ഒരു മുസ്ലിമിൻ്റെ കൂടെയാണ്. അങ്ങനെ മുസ്ലിമിൻ്റെ കൂടെ പോകുന്ന ആളുകളെല്ലാം ലവ് ജിഹാദാണ് എന്നുണ്ടെങ്കിൽ ക്രിസ്ത്യാനികളിലൂടെ പോകുന്ന ആളുകളെയൊക്കെ നിങ്ങൾ എന്ത് വിളിക്കും? ഈ ലവ് ജിഹാദ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് പ്രത്യേകിച്ച് യാതൊരു ഉത്തരവുമില്ല. ആദ്യകാലങ്ങളിൽ ലവ് ജിഹാദ് എന്നൊക്കെ പറയുന്ന സമയത്ത് അവർ പറഞ്ഞത് ഇതൊരു ജിഹാദാണ്, ഇത് ദൈവത്തിന് വേണ്ടി എന്നുള്ള രീതിയിൽ ഈ തീവ്ര ഇസ്ലാമിക തീവ്രവാദികൾ മുന്നേ കാലങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു രീതിക്ക് സമാനമാണ്. അപ്പോൾ ഇവിടെ നിന്ന് സ്ത്രീകളെ അങ്ങ് സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ഒക്കെ കടത്തിക്കൊണ്ട് പോകും. അങ്ങനെ കടത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അവരെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ പങ്കുകാരാക്കും, അതേപോലെ തന്നെ അവരെ ഉപദ്രവിക്കും, റേപ്പ് ചെയ്യും, അങ്ങനെയൊക്കെ ഒത്തിരിയധികം കാര്യങ്ങൾ പറയാറുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ഇതേപോലെ ഒരു അവസ്ഥയിലേക്ക് രാജ്യം വിട്ടിട്ട് നിങ്ങളുടെ ആരുടെയെങ്കിലുമൊക്കെ മക്കൾ പോയിട്ടുണ്ടോ എന്നുള്ളത് വീണ്ടും ഒന്ന് ചോദിക്കുക. അങ്ങനെ പോയിട്ടുള്ള ആളുകളുണ്ട്, അവരെ ട്രേസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരാം, അത് റിപ്പോർട്ട് ചെയ്യുക. അല്ലാതെ ഏതെങ്കിലും ഒരു ആളുടെ മകൾ ഒരു മുസ്ലിമായിട്ടുള്ള ചെറുപ്പക്കാരൻ്റെ കൂടെ ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളുടെ സഹോദരി മുസ്ലിമായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ അതിന് ലവ് ജിഹാദ് എന്ന് പറഞ്ഞ് ഈ ഒരു മുതലെടുപ്പ് നടത്തുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ക്രൈസ്തവർ എന്ന് പറയുന്നത് പലപ്പോഴും സംയമനമുള്ള ആളുകളാണ് എന്നുള്ളതാണ് അവകാശപ്പെടുന്നത്. ഈ സംയമനം എന്ന് പറയുന്നത് ഒരു പൊള്ളയായിട്ടുള്ള മുഖംമൂടി മാത്രമാണ് പല ആളുകളുടേതും. ഇവർ കാര്യം കാണാൻ വേണ്ടി പവറുള്ള ആളുകളുടെ കൂടെ പമ്മി പിടിച്ച് നിൽക്കുന്ന ആളുകൾ മാത്രമാണ്.
ഒന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പോൾ ഏതെങ്കിലും ഒരു പള്ളിമുറ്റത്ത് എന്തെങ്കിലുമൊക്കെ ശിവലിംഗം കണ്ടു എന്ന് പറഞ്ഞ്, ക്രൈസ്തവ പള്ളിമുറ്റത്ത് ഒരു ശിവലിംഗം കണ്ടു എന്ന് പറഞ്ഞ് ആര് വന്നാലും പള്ളിയെടുത്തോ പറമ്പെടുത്തോ എന്ന് പറഞ്ഞ് സംയമനത്തോടെ അവർ നിൽക്കും. ആ ഒരു സംയമനം കണ്ടിട്ട് ക്രൈസ്തവ വിശ്വാസികളെല്ലാം സംയമനമുള്ള ആളുകളാണെന്ന് വിചാരിക്കരുത്. അവർ പവറുള്ള ആളുകളുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു പതിവ് രീതി തന്നെയാണ്. ഇന്ത്യയിൽ എങ്ങനെയാണ് ക്രിസ്തുമതം വന്നതെന്നും അത് എങ്ങനെയാണ് ഇവിടെയൊക്കെ പ്രചാരം നേടിയതെന്നും എന്തായിരുന്നു അവരുടെ സ്ട്രാറ്റജി എന്നുമൊക്കെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് മനസ്സിലാവും ഈ ഒരു സംയമനത്തിന്റെ പിന്നിലുള്ള ആ ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ചിട്ട്. ഏതൊരു നാട്ടിൽ ചെല്ലുന്നോ ആ ഒരു നാട്ടിലെ പവർഫുൾ ആയിട്ടുള്ള ആളുകളുടെ കൂടെ ചേർന്ന് നിന്ന് മതം പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു ക്രൈസ്തവ മതത്തിന്റെ പ്രചാരണ രീതി എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പോൾ മണിപ്പൂരിൽ വലിയ കാര്യമായിട്ടുള്ള കലാപങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇന്ത്യയുടെ പല ഭാഗത്തും ക്രൈസ്തവ മിഷണറിമാർ, സഭയുടെ തന്നെ മിഷണറി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പോയിട്ടുള്ള ആളുകളുണ്ട്. അവരിൽ പല ആളുകളെയും റിലീജിയസ് കൺവേർഷൻ ആരോപിച്ചിട്ട് പോലീസ് പിടിക്കാറുണ്ട്. അതിനെക്കുറിച്ചിട്ട് ഏതെങ്കിലും ഒരു സംഘപരിവാറുകാരന് വിഷമമുണ്ടാക്കുന്ന രീതിയിലേക്കുള്ള എന്തെങ്കിലും ഒരു കമന്റ് ഏതെങ്കിലും സഭാ നേതാക്കന്മാർ അല്ലെങ്കിൽ പി സി ജോർജിനെ പോലുള്ള ആളുകൾ മൊഴിഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ പവറുള്ള ആളുകളെ പിണക്കാനായിട്ട് പറ്റത്തില്ല എന്നുള്ളതാണ് ഇവിടെയുള്ള നേതൃത്വത്തിന്റെ നിലപാട്. ക്രൈസ്തവരുടെ സംയമനമേ, പവറുള്ള ആളുകളെ കാണുമ്പോഴത്തേന് അങ്ങ് അവർക്ക് റാൻ മൂളി താഴ്ന്നു നിൽക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു സംയമനം എന്ന് പറയുന്നത്. ഈ ലവ് ജിഹാദ് ലവ് ജിഹാദ് എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് മുറവിളി കൂട്ടുന്ന സമയത്ത് ഇത് ആർക്കാണ് ബെനഫിഷ്യൽ ആവുന്നത്? കുറെ തീവ്ര കാക്കന്മാർക്ക് ഇത് ബെനഫിഷ്യലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ ആളുകളെ ചേർത്ത് നിർത്തി അവരെ പ്രൊവോക്ക് ചെയ്യാനായിട്ട് ഈ ഒരു സാധനങ്ങൾ ഇട്ട് കൊടുത്ത് നമ്മൾ സംഘടിക്കണം എന്നുള്ളൊരു കാര്യം അവരിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഈ സംഘപരിവാറുകാർക്ക് ഇത് വലിയ സന്തോഷമുള്ള സംഗതിയാണ്. കാരണം ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നുള്ള രീതിയിലേക്ക് അങ്ങനെ അങ്ങ് ക്രൈസ്തവരെ അങ്ങ് ചേർത്ത് നിർത്തിയിട്ട് വളരെ സൈലൻ്റ് ആയിട്ട് ഒരു സൈഡിൽ കളി കണ്ടുകൊണ്ട് നിൽക്കുക. ഇനിയിപ്പോൾ ക്രൈസ്തവരിൽ ഒരു ഭാഗം ആളുകൾക്ക് അവർക്ക് കാലങ്ങളായിട്ട് ജീനിൽ കൂടെ ട്രാൻസ്ഫർ ചെയ്ത് കിട്ടിയിരിക്കുന്ന ഒരു സംഗതിയാണെന്ന് തോന്നി അബ്രഹാമിക് റിലീജിയൻസ് തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ഇസ്ലാം മതവിഭാഗത്തിനെതിരെ ഉണ്ടാവുന്ന എന്തൊരടിയും അവർക്ക് വലിയൊരു ആനന്ദം നൽകുന്ന സംഗതിയാണ്. അടിസ്ഥാനപരമായി അധിനിവേശ സ്വഭാവമുള്ള രണ്ട് മതങ്ങളാണ് ഈ ക്രൈസ്തവ മതവും അതേപോലെ തന്നെ ഇസ്ലാം മതവും. ഇസ്ലാം അവരുടെ ജനന നിരക്കിൽ കാര്യമായിട്ട് തന്നെ ഉയർന്ന പെർഫോമൻസ് കാഴ്ചവെക്കുന്ന സമയത്ത് ക്രൈസ്തവർക്കിടയിൽ ജനന നിരക്ക് കാര്യമായിട്ട് കുറയുന്നുണ്ട്. അപ്പോൾ വ്യാപിക്കാനായിട്ട് പറ്റുന്നില്ല. ഇന്ത്യയിൽ ഒരു മജോറിറ്റേറിയൻ പൊളിറ്റിക്സിനനുസരിച്ചിട്ട് എണ്ണം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പല ആളുകൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അടിസ്ഥാനപരമായി അബ്രഹാമിക് റിലീജിയൻസിൽ ഒന്നായ ക്രിസ്തു മതത്തിലെ വിശ്വാസികളുടെ എണ്ണം ക്രമാതീതമായി കുറയുകയും ജനന നിരക്ക് കുറയുകയും എന്നാൽ ആ ഒരു രാജ്യത്ത് ഇസ്ലാം മതത്തിലുള്ള ആളുകളുടെ എണ്ണം കൂടുകയും ചെയ്തു കഴിഞ്ഞാൽ അതും ഒരു അബ്രഹാമിക് റിലീജിയൻ ആയതുകൊണ്ട് ഇവർക്ക് ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു ചിന്ത ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇതിനെ കാര്യമായിട്ടുള്ളൊരു മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് കൂട്ടത്തിൽ ഒന്ന്, കൂട്ടത്തിൽ നിന്നിട്ട് പ്രസവിക്കാനായിട്ട് ശേഷിയുള്ള ഒന്ന് വേറെ എങ്ങോട്ട് പോയാലും കുഴപ്പമില്ല, ഈ ഇസ്ലാം മതത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് അവർക്ക് ബാധിക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പി സി ജോർജിനെ പോലുള്ള ആളുകളുടെ അദ്ദേഹത്തിൻ്റെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള മുതലെടുപ്പിൻ്റെ പിറകെ കുറേയധികം കാസക്കാരും അതേപോലെ തന്നെ ക്രിസംഗികളുമൊക്കെ വാല വാല ചെന്ന് തല വെച്ച് കൊടുക്കുന്നത്. അതിനകത്ത് പി സി ജോർജിനെക്കാട്ടിലും വലിയ വിഷമാണ് അയാളെ സപ്പോർട്ട് ചെയ്യുന്ന ക്രിസംഗികൾ എന്ന് പറയുന്നത്. ഏതായാലും ഈ പി സിയുടെ സ്ഥിരം ഉള്ള ആ ഒരു ക്ലീശേ വിദ്വേഷ പ്രസംഗം ഒന്ന് കേട്ടേക്കാം.
ഇവിടെ ചർച്ച ചെയ്യുന്നത് മദ്യവും മയക്കുമരുന്നുമാണ്. അതായത് അതുമായിട്ട് മാത്രമാണോ നമ്മുടെ കേരളത്തിന്റെ പ്രശ്നം? ഞാനിപ്പോ കടന്നു വരുന്ന ഈരാറ്റുപേട്ട എന്നാണ് പറഞ്ഞു വരുന്നതല്ല. അവിടെ ഈരാറ്റുപേട്ട നടക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കെട്ടിടത്തിൽ ഈ കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രമുള്ള സ്ഫോടക വസ്തുക്കൾ പോലീസ് പിടിച്ചിരിക്കുക. കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രമുള്ള സ്ഫോടക വസ്തുക്കളാണ്. അതെവിടെ കത്തിക്കാനാണെന്നൊക്കെ എനിക്കറിയാം. അതിന്റെ അതിന്റെ വിശദാംശം ഞാൻ ഇവിടെ കിടക്കുന്നില്ല.
എവിടെ കത്തിക്കാനാണ് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് പി സിക്ക് അറിയാമെന്നുണ്ടെങ്കിൽ കേന്ദ്രം ഇടപെടട്ടെ, എൻ ഐ എ വരട്ടെ, പി സിയെ ചോദ്യം ചെയ്യട്ടെ. കാരണം എവിടെയെങ്കിലും കത്തിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ തനിക്കത് അറിയായിരുന്നു എന്നുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സ്ഫോടക വസ്തു പിടിച്ചു എന്നുള്ളൊരു വാർത്ത നമ്മൾ കേട്ടിരുന്നു. ഈ സ്ഫോടക വസ്തു എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്. ഡെയിലി പലവിധ സ്ഫോടനങ്ങൾ ഈ പാറമടയിലൊക്കെ നടക്കാറുണ്ട്. അനധികൃതമായിട്ടാണ് പലപ്പോഴും ഈ പാറമടയിലെ രാസപദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യപ്പെടുന്നത്. പാറമടയിൽ ഉപയോഗിക്കുന്ന ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവരിൽ സർവ്വമതസ്ഥരുമുണ്ട്. അപ്പോൾ അതിനകത്ത് ഇസ്ലാം മതവിശ്വാസികളായിട്ടുള്ള രണ്ടാളുകളെ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോൾ ഇസ്ലാം മതവിശ്വാസികളാണ് അവരുടെ കയ്യിൽ നിന്ന് സ്ഫോടക വസ്തു പിടിച്ചു. ആ ഒരു വാർത്തയുടെ റീച്ച് വേറെ ഒരു രീതിയിലേക്കാണ് വരുന്നത്. ആ ഒരു റീച്ചിനെ സ്വന്തം ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചാണകം ചാനലും അതേപോലെ തന്നെ പി സി ജോർജും അതേപോലെയുള്ള ആളുകളൊക്കെ ചെയ്യുന്നത്. അപ്പം അതിനകത്തേക്ക് കുറച്ച് ലവ് ജിഹാദും കൂടെ ഇട്ട് കൊടുക്കുക എന്നുള്ള ഒരു സ്ഥിരം പരിപാടി തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോമൺ സെൻസ് ഉള്ള ആളുകൾ വിചാരിക്കും ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കുമോ? വിശ്വസിക്കുന്ന ആളുകൾ കോട്ടയം ജില്ലയിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഈ പറയുന്ന താലൂക്കുകളിൽ ഇഷ്ടം പോലെ ഉണ്ട്. സ്വന്തം പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ സ്വന്തം കൂട്ടത്തിൽ നിന്നോ ഒരാൾ ട്രേസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ഒരാളുടെ കൂടെ ഏതെങ്കിലും വിദേശ രാജ്യത്തേക്ക് പോയി എന്നുള്ളൊരു കണക്ക് പോലും കാണിക്കാനില്ലാത്ത ആൾക്കാരും പി സി പറയുന്ന കാര്യം വിശ്വസിക്കും. അതേപോലെ തന്നെ ക്രിസംഗികളുടെ വാദങ്ങൾക്ക് വലിയ പ്രചാരണം കൊടുക്കും.
അപ്പൊ ഇന്ന് പിതാവ് കുറവിലങ്ങാട് പള്ളിയിൽ പ്രസംഗിച്ചു, നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും അപകടകരമാണ് മക്കളെ എന്ന് പറഞ്ഞു. എന്ത് പ്രപഞ്ചമായിരുന്നു കേരളത്തിൽ! കേരളം മുഴുവൻ കത്തിക്കില്ലായിരുന്നു. അരമനയിലേക്ക് ആയിരങ്ങളാണ് ഈരാറ്റുപേട്ടെന്ന് പ്രകടനമായി അരമനെ ആക്രമിക്കാൻ വന്നത്. നിങ്ങൾ പാലാക്കാരുടെ ഒരു പരാതിയുണ്ട്. അവർ ആക്രമിക്കാൻ വന്നപ്പോൾ ഞാനവിടെ ഒറ്റയ്ക്ക് വന്ന് ഇറങ്ങിയ ആളാണ്. ഒരൊറ്റ പാലാക്കാരൻ സംരക്ഷിക്കാൻ വന്നില്ല. ആ കാര്യം ഇവിടെ പറഞ്ഞില്ലേ ശരിയാകും, ഓർക്കണം നിങ്ങൾ. അതുകൊണ്ടാണ് അതും കൂടെ പറയുകയെ. ഞാൻ ഇതെല്ലാം കണ്ടോണ്ടിരുന്ന ആളല്ലേ. ഇത് വലിയ അപകടകരമായ നിലയിൽ പോയിക്കൊണ്ടിരിക്കുക. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ആലോചിക്കണ്ടേ.
പി സിയും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന കുറേയധികം ക്രിസ്ത്യൻകളും സംഘപരിവാറുകാരും പറയുന്നതനുസരിച്ചിട്ട് പാലാ നഗരത്തിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ താലൂക്കുകളിലോ യുവാക്കൾ അല്ലെങ്കിൽ ആളുകൾ പ്രക്ഷോഭത്തിന് ഇറങ്ങാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കോമൺ സെൻസ് ഉള്ളതുകൊണ്ടാണ്.
ഈ നാട്ടിലുള്ള ആളുകൾക്ക് പോലും റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത വാദങ്ങൾ വേദിയിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് കൂടെ നിൽക്കാൻ വേണ്ടിയാണ്? ചില രാഷ്ട്രീയ താല്പര്യങ്ങളുള്ള, അധികാരമോഹമുള്ള, പവറുള്ളവൻ്റെ കാല് പിടിച്ച് നിൽക്കേണ്ടുന്ന ആളുകൾ ചിലപ്പോൾ ഒന്ന് പിന്താങ്ങും, സഭാ നേതൃത്വത്തിലെ ചില ആളുകളൊന്ന് പിന്താങ്ങും എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാരന് ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ബന്ധമാണുള്ളത്? സാധാരണക്കാരന് ഇത് എങ്ങനെ റിലേറ്റ് ചെയ്യാനായിട്ടാണ്? സാധാരണ ഏത് വിശ്വാസിക്കാണ് ഇത് റിലേറ്റ് ചെയ്യുന്നത്?
നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ സന്ധ്യാപ്രാർത്ഥന മസ്റ്റായിട്ട് വേണം. സന്ധ്യാപ്രാർത്ഥന. ആ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് അപ്പനും അമ്മയും മക്കളും ഒരുമിച്ചുണ്ടാവണം. ആ പ്രാർത്ഥനയ്ക്ക് ശേഷം അപ്പനും അമ്മയും മക്കളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ആ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ആ ദിവസത്തെ മുഴുവൻ കാര്യങ്ങൾ ചർച്ച ചെയ്യണം. നീ എവിടെ പോയി? അവൻ പറയണം, കൊച്ച് ഞാൻ ഇന്ന് ഈ പെണ്ണിനെ കണ്ടു, അല്ല ഞാൻ ഈ ചെറുക്കനെ കണ്ടു, അവൻ ഇന്നും സംസാരിച്ചു, അവൻ വീട്ടിലെ കാര്യം ഇന്നതുണ്ട്, എന്തുമായിക്കോട്ടെ. അപ്പനും അമ്മയും സൗമനസ്സത്തോടുകൂടി ആ കുഞ്ഞുങ്ങൾ പറയുന്നത് കേൾക്കാൻ സമയം കണ്ടെത്തുക. അങ്ങനെ പരസ്പരമുള്ള ചർച്ചയിലൂടെ മദ്യത്തിന്റെ ആസക്തി കൂടി രാജ്യത്തുണ്ടാകുന്ന അപകടങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി അത് പറയുന്നു എന്ന് അവർക്ക് ബോധ്യപ്പെടാതെ ഒരു സാഹചര്യത്തിലൂടെ ആ കുഞ്ഞുങ്ങളെ മനസ്സിലേക്ക് ഇത് കടത്തിവിട്ട് അങ്ങനെ കുടുംബങ്ങളിലൂടെ മാത്രം പ്രചരണം നടത്തിയേ മദ്യത്തിനെതിരായ പ്രചരണത്തിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയൂ എന്നാണ് എന്റെ വിചാരം.
അതൊക്കെ PC George പറഞ്ഞത് വളരെ സ്വാഗതാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. കുടുംബ ബന്ധങ്ങളിലെ ഇഴയടുപ്പങ്ങൾ കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് പല രീതികൾ, അത് ജാതി മത ഭേദമന്യേ നമുക്ക് വീട്ടിൽ അവലംബിക്കാവുന്നതാണ്. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് വളരെ നല്ല ഒരു മാർഗം തന്നെയാണ്. അതേപോലെ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക. ഈ ജഡ്ജ് ചെയ്യുന്ന പേരൻസ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ജഡ്ജ്മെൻറ്റ് മാറ്റി വെച്ച് അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയാണ് എന്നുണ്ടെങ്കിൽ കുറേയൊക്കെ വീട്ടിൽ അവർ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. കാര്യങ്ങൾ തുറന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഇടങ്ങളിൽ നമ്മളറിയാത്ത ഒരു കാര്യങ്ങളും നടക്കാറില്ല. ലവ് ജിഹാദിൻ്റെ പരാമർശങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ ഈ പ്രണയവുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളെ സൂചിപ്പിക്കേണ്ടതുണ്ടല്ലോ. ഇപ്പോൾ ലവ് ജിഹാദ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് മുസ്ലിം മതവിശ്വാസിയായിട്ടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിശ്വാസിയായിട്ടുള്ള ഒരാളുടെ കൂടെ നിങ്ങളുടെ കുടുംബത്തിലെ ഒരാൾ ഒളിച്ചോടിപ്പോയി എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു മതവിശ്വാസിയുടെ കൂടെ ഒരു മതവുമായി ബന്ധപ്പെട്ട് ഒളിച്ചോടി പോകാനായിട്ടുള്ള എന്ത് തേങ്ങാക്കൊലയാണ് ആ മതത്തിലുള്ളത് എന്നുള്ളതിനെ കുറിച്ചിട്ട് പറഞ്ഞു കൊടുക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിൽ വെച്ച് തന്നെയാണ്. അങ്ങനെ തുറന്ന് സംസാരിക്കുമ്പോൾ കുട്ടികൾ അവരുടെ പ്രണയമൊക്കെ പുറത്ത് പറയാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു പ്രണയം അന്യമതസ്ഥനുമായിട്ടുള്ളതാണ് എന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾ ചോദിക്കുക, അയാൾക്ക് അയാളുടെ മതം വിട്ടിട്ട് നിൻ്റെ കൂടെ ജീവിക്കാനായിട്ട് പറ്റുമോ? നീ നിൻ്റെ മതം വിട്ടിട്ട് വേണം പുതിയൊരു ജീവിതം തുടങ്ങാനായിട്ട്. ഈ അന്യമതത്തിൽപ്പെട്ട രണ്ടാളുകൾ ആ ഒരു മതവുമായി വന്ന് ഒരു കുടുംബം ആരംഭിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു സംഗതിയാണ്. പലപ്പോഴും അതിലെ ഡൊമിനൻ്റ് ആയിട്ടുള്ള ആൾ അയാളുടെ മതം, ആ ഒരു മതം ആ ഒരു സ്ത്രീയിലും ആ ഒരു കുട്ടികളിലും അധിനിവേശം നടത്തുന്നത് നമുക്ക് പല സാഹചര്യങ്ങളിലും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ പെൺകുട്ടികൾ മതം മാറിയില്ല എന്നുണ്ടെങ്കിലും സ്വാഭാവികമായിട്ട് മതം മാറുന്ന ഒരു രീതിയിലേക്ക് വരാറുണ്ട്. അങ്ങനെ മതം മാറിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അവർക്ക് ജീവിക്കാനായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആരും അതിനകത്തേക്ക് ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ രണ്ട് വ്യത്യസ്ത മതങ്ങളിലുള്ള ആളുകൾ ജീവിതം ആരംഭിക്കുന്ന സമയത്ത് മതമില്ലാതെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിന് പ്രാപ്തമാണെങ്കിൽ മാത്രം ആ ഒരു ജീവിതത്തെ പ്രോത്സാഹിപ്പിച്ചാൽ മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മതങ്ങളിലും അവരുടെ മതത്തിൽ തന്നെ വിവാഹം കഴിക്കണം, അന്യമതത്തിലുള്ള ആളെ ഇങ്ങനെ നോക്കിക്കാണണം എന്നൊക്കെ ഉള്ളതിന് കൃത്യമായിട്ടുള്ള ചില നിർദ്ദേശങ്ങളൊക്കെ ഉണ്ട്. അവർ മതമൊന്നും അത് അംഗീകരിക്കുന്നില്ല. അപ്പോൾ അത് അംഗീകരിക്കാത്ത സാഹചര്യത്തിൽ അതിനെ മറച്ചു വെച്ചുകൊണ്ട് മതവിശ്വാസിയായിട്ട് തന്നെ മറ്റൊരാളെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുക, ജീവിതം ആരംഭിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു കള്ളമാണ്. അല്ലെങ്കിൽ ആ ഒരു മതം വിടണം, അല്ലെങ്കിൽ ഇവൻ്റെ മതം അല്ലെങ്കിൽ ഇവളുടെ മതം അവിടെ അധിനിവേശം സ്ഥാപിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്.
പെൺകുട്ടികളുടെ മുഖിനെ പറ്റി പറഞ്ഞാൽ ഞാൻ ഇവിടെ പരസ്യമായിട്ടൊന്നും പറയുന്നു, വളരെ ഗതികെട്ട നിലയിലാണ്. നാനൂറോളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? നാൽപ്പത്തൊന്നെണ്ണത്തിന് തിരിച്ചു. ഞാൻ സമയക്കൂടെ ചരിത്രത്തിലേക്ക് കിടക്കുന്നില്ല. ഞാനിത് അനുഭവിച്ചോണ്ടിരിക്കുക. ഇപ്പൊ അതിന് എനിക്കറിയാൻ വേദനിക്കുന്ന അനുഭവങ്ങൾ എനിക്ക് കിട്ടിയ അനുഭവമുണ്ട്, ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല. പക്ഷെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, സാറന്മാർ മാത്രം സ്കൂളിൽ പഠിപ്പിച്ചിട്ട് പിള്ളേരെ ഒന്നും പേടിപ്പിച്ചാലും നടക്കില്ല.
പലപ്പോഴും ഈ നാനൂറ് നാൽപ്പത് മുപ്പതിനായിരം എന്നൊക്കെ പറയുന്ന കണക്കുകൾ സംഘപരിവാറുകാർ കാര്യമായിട്ട് അവിടെ ഇവിടെയൊക്കെ വിളമ്പുന്നത്, ഏതെങ്കിലും ഒരു സംഘങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാധ്യമത്തിലോ വിളമ്പുന്നത് ചില ആളുകളെ മാത്രം സ്വാധീനിച്ചാലും മതി എന്നുള്ളൊരു ചിന്ത കൊണ്ടാണ്. നാനൂറ് ആളുകൾ ആ ഒരു കൂട്ടത്തിൽ പി സി നോക്കിയ സമയത്തൊക്കെ ഈ നാനൂറിൻ്റെ കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ പേടി തോന്നാൻ സാധ്യതയുണ്ട്, ബി ജെ പിക്ക് പത്ത് വോട്ട് കിട്ടും, എനിക്കത് ഗുണം ചെയ്യും എന്നുള്ള ചിന്ത കൊണ്ടായിരിക്കാം പുള്ളി നാനൂറങ്ങ് അടിച്ചു വിട്ടത്. മീനച്ചിൽ താലൂക്ക് എന്ന് പറയുന്നത് എത്ര ചെറിയൊരു ഒരു പ്രദേശമാണ്. അവിടെ നിന്ന് നാനൂറ് പെൺകുട്ടികൾ, നാനൂറ് പെൺകുട്ടികൾ ഒന്നും വേണ്ട, ലവ് ജിഹാദ് ഒന്നുമല്ല, അവർ ഇസ്ലാം മതത്തിലേക്ക് വിവാഹം കഴിച്ച് പോയിട്ടുണ്ട് എന്നുള്ളൊരു കണക്ക് തന്നെ ഉണ്ടോ എന്നുള്ളത് ഡൗട്ട്ഫുള്ളാണ്. ഇപ്പം ഈ നാനൂറെണ്ണത്തിൽ നാൽപ്പതെണ്ണം തിരിച്ചു വന്നു. ചുമ്മാ അങ്ങ് അടിച്ചു പിടിക്കുകയാണ്. കേട്ടാ തോന്നും മീനച്ചിൽ എന്ന് പറയുന്നത് നമുക്കൊന്നും അറിയാത്ത ഏതോ ഭൂഖണ്ഡത്തിൽ കിടക്കുന്ന സ്ഥലമാണെന്നുള്ളത്. നാനൂറെണ്ണമേ, നാൽപ്പത് പോട്ടെ, മറ്റേ രാഹുൽ ഈശ്വറൊക്കെ പറഞ്ഞ പോലെ നാലിൻ്റെ കണക്കെങ്കിലും കാണിച്ചു തരാൻ വേണ്ടി പറ്റുമോ? ലവ് ജിഹാദ് ട്രേസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഏതെങ്കിലും രാജ്യത്തേക്ക് കടന്ന ആളുകളെ കുറിച്ചിട്ട് പറയാനായിട്ട് പറ്റുമോ? തീവ്രവാദത്തെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഏതെങ്കിലും രാജ്യത്തേക്ക് അവർ കടന്നു എന്നുള്ള സൂചന എങ്കിലും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു അവിടുന്ന് ഇവിടുന്ന് കിട്ടി എന്തെങ്കിലും ഒരു തെളിവ് സബ്മിറ്റ് ചെയ്യാനായിട്ടുണ്ടോ? ഒന്നുമില്ല.
അതോടൊപ്പം ലവ് ജിഹാദ് നിങ്ങളുടെ മനസ്സ്. പിന്നെ വേറൊരു വലിയ കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ലെന്ന്. ഈ ക്രിസ്ത്യാനി എന്തിനാ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ഇത് പറഞ്ഞാലും ഇന്നലെ ഒരു കൊച്ചു പോയി, കൊച്ചു വയസ്സ് ഇരുപത്തഞ്ച്, ഇന്നലെ ഇന്നലെ രാത്രി ഒമ്പതരയ്ക്കാ പോയത്, തപ്പിക്കൊണ്ടിരിക്കുക. ഞാൻ ചോദിച്ചു, ഇരുപത്തഞ്ച് വയസ്സിലെ ആ പെൺകുച്ചിനെ പിടിച്ചു വെച്ചാൽ അപ്പുറം അടി കൊടുക്കണ്ടേ, എന്താ അതിനെ കെട്ടിച്ചുവിടാന്? നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമാണ്. എന്നോട് ക്ഷമിക്കണം ഞാനിത് പറയുമ്പോ. ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സായി പഠിച്ചോണ്ടിരിക്കണം, ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സാകുമ്പോൾ ആ കുഞ്ഞിനെ കെട്ടിച്ചുവിടണ്ടേ, ആ മര്യാദ കാണിക്കണ്ടേ? ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ എനിക്ക് തോന്നൂല പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒരു സന്തോഷം, ആ ഒരു പെൺകൊച്ചിനെ ആണുങ്ങളെ കാണുമ്പോൾ സന്തോഷം തോന്നുകയല്ലേ? ഇത് റിയാലിറ്റിയാണ്, മനുഷ്യസഹജമായ ദൗർബല്യങ്ങളാണ്. ഇതറിയാതെ പോയിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ ക്രൈസ്തവ കുടുംബങ്ങളിൽ ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം പെണ്ണുങ്ങൾ പഴയ്ക്കുന്നില്ലല്ലോ, എന്താ കാര്യം? പതിനെട്ട് തികയുമ്പോൾ പിടിച്ച് കെട്ടിക്കുക. നമ്മളോ ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ആയാലും പല ശമ്പളം കിട്ടുന്ന കെട്ടിക്കില്ല, എന്നാ അതിന്റെ ശമ്പളം ഇങ്ങ് പോയിട്ട് കൂട്ടി എടുക്കാമല്ലോ. അതാണ് പ്രശ്നം. നിങ്ങൾ അതുകൊണ്ട് ചെയ്യേണ്ടത്, ക്രിസ്ത്യാനികൾ നിർബന്ധമായി ഒരു ഇരുപത്തിനാല് വയസ്സിനകം ഒരു പെൺകുട്ടിയോട് കല്യാണം കഴിഞ്ഞിട്ട് പഠിച്ചോട്ടൊരു കുഴപ്പമില്ല. അത് ക്രൈസ്തവ സമൂഹം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മാത്രം ഞാൻ അപേക്ഷിക്കുന്നു.
ഞാൻ മുന്നേ പറഞ്ഞ താലൂക്കുകളിലുള്ള അച്ചായൻ എന്നൊക്കെ അവകാശപ്പെടുന്ന മണക്കന്മാരുടെയൊക്കെ ഇടയിലുള്ള വിവാഹ നടത്തിപ്പ് പരിപാടിയൊക്കെ വലിയ കോമഡിയാണ്. ഇവന്മാരൊക്കെ കാശിൻ്റെയും പാരമ്പര്യത്തിൻ്റെയൊക്കെ അടിമകളാണ്. ഇവർക്കിടയിൽ ഈ കമ്മ്യൂണിറ്റിയിൽ തന്നെ നല്ല അന്തസ്സായിട്ടൊന്ന് ജീവിക്കാനായിട്ട് പെടാപ്പാട് പെടുന്ന ഒത്തിരിയധികം ആളുകളുണ്ട്. അപ്പോൾ അവർ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അക്സെപ്റ്റൻസ് ആ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്നൊരു വിവാഹത്തിന് വേണ്ടിയെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ പത്ത് കാശുണ്ടാക്കേണ്ടതുണ്ട്. മക്കളായിട്ടും അതേപോലെ തന്നെ പാരമ്പര്യമായിട്ടുമൊക്കെ ഉണ്ടാക്കിയ കുറേയധികം സ്വത്തിൻ്റെ വിദേശത്ത് പോയി പണിയെടുത്തതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ മാത്രം നിലനിന്ന് പോകുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. ഇപ്പം ഇരുപത്തഞ്ച് വയസ്സ് വരെ മകൾ ജോലി ചെയ്യുന്നത് എന്തിനാണ്? പലപ്പോഴും പല സാഹചര്യങ്ങളിലും വീട്ടുകാർക്ക് പുട്ടടിക്കാൻ വേണ്ടിയൊന്നും അല്ല, ഭൂരിപക്ഷം കേസുകളിലും അങ്ങനെയൊന്നുമല്ല. പലപ്പോഴും വിദേശ വിദ്യാഭ്യാസത്തിന് വേണ്ടിയും അല്ലെങ്കിൽ നാട്ടിൽ തന്നെ നേഴ്സിംഗ് പോലെയുള്ള പഠനങ്ങൾക്ക് വേണ്ടിയൊക്കെ മാതാപിതാക്കൾ കടമെടുത്ത് ചിലവാക്കിയ പണമൊക്കെ ഒന്ന് തിരിച്ചടയ്ക്കാൻ വേണ്ടിയുള്ളൊരു സാവകാശത്തിന് വേണ്ടിയും ഈ ഒരു പെൺകുട്ടിയെ കെട്ടിച്ച് ഏതെങ്കിലും ഒരു അച്ചായ മണക്കനെ കണ്ടുപിടിച്ചിട്ട് കെട്ടിച്ച് വിടണമല്ലോ. അപ്പം ആ ഒരു പെൺകുട്ടിയെ കെട്ടിക്കാൻ വേണ്ടിയുള്ള പണത്തിന് വേണ്ടിയൊക്കെയാണ് അവർ ഇരുപത്തഞ്ച് വയസ്സ് വരെയൊക്കെ കാത്തു നിൽക്കുന്നത്. കമ്മ്യൂണിറ്റിക്കിടയിൽ കുറേയധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നേ. ഇവരുടെ ഒരു ഒരു അപ്ബ്രിങ്ങിങ് ഒക്കെ ഭയങ്കര പ്രശ്നമാണ്. നമ്മളൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിരുന്നതുകൊണ്ട് കൃത്യമായിട്ട് അറിയാം. ഞാൻ മുന്നേ പറഞ്ഞ കോട്ടയം, മീനച്ചിൽ, ചങ്ങനാശ്ശേരി എന്നീ താലൂക്കുകളിലെ, കാഞ്ഞിരപ്പള്ളി എന്നീ താലൂക്കുകളിലെ ഈ ക്രൈസ്തവരുടെ കുട്ടികളെയൊക്കെ വളർത്തുന്ന രീതിയൊക്കെ ഭയങ്കര പ്രാചീനമായിട്ടുള്ള രീതികളാണ്. ഒറ്റ ഒരുത്തൻ വിദേശ ജോലിയും കൂടുതൽ ശമ്പളമുള്ള ഏതെങ്കിലും ഒരു ജോലിയല്ലാത്ത വേറെ ഒരു പണിയും ചെയ്യത്തില്ല. വേറെ ഒരു പണിയും ചെയ്യാനായിട്ട് അവർക്ക് സ്കില്ലുകളില്ല. അതൊക്കെ കുറച്ചിലായിട്ടാണ് അവരുടെ കമ്മ്യൂണിറ്റി തന്നെ കാണുന്നത്. എന്നിട്ട് ആ ഒരു കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും വലിയ പരാതി എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യമതസ്ഥർ ബിസിനസ് ആരംഭിക്കുന്നു, അവർ കച്ചവടം ചെയ്യാനായിട്ട് പ്രാപ്തരാണ്, അവർ എല്ലായിടത്തേക്കും വ്യാപിക്കുന്നു. എന്നാൽ ഇവർ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവരെ ഇകഴ്ത്തുകയും അവരെ അപമാനിക്കുകയും അവർക്ക് ജീവിക്കാനായിട്ടുള്ള അവകാശങ്ങൾ ചർച്ച് വഴി നിഷേധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ കമ്മ്യൂണിറ്റിക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യമായിട്ടുള്ള സ്നേഹമൊന്നുമില്ല. PC George പറഞ്ഞത് കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന, കമ്മ്യൂണിറ്റിയിൽ തന്നെ വിവാഹം കഴിക്കാതെ പുറത്തേക്ക് പോകുന്ന പെൺകുട്ടികളുടെ കാര്യമാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ശരിയായിരിക്കും. ഇപ്പോൾ ലവ് ജിഹാദല്ല, പുറത്തുള്ള മതക്കാർ വിവാഹം കഴിക്കുന്ന പെൺകുട്ടികളുടെ എണ്ണത്തെക്കുറിച്ചിട്ടാണ് ഇവർ പറഞ്ഞതെന്നുണ്ടെങ്കിൽ ശരിയായിരിക്കും. ഈ പറയുന്ന കമ്മ്യൂണിറ്റിക്കിടയിലെ കുറേയധികം കുത്തിത്തിരിപ്പുകൾക്കിടയിൽ വളരെ മോശമായിട്ടുള്ള ഒരേ പാറ്റേണിൽ ജീവിക്കുന്ന ആളുകൾക്കിടയിൽ നിന്ന് കൊള്ളാവുന്ന ക്രിസ്ത്യാനി ചെറുപ്പക്കാരെ അവർക്ക് കിട്ടുന്നുണ്ടാവില്ല. PC George തന്നെ മുന്നേ പറഞ്ഞ ഒരു പാലാക്കാരൻ പോലും ഇറങ്ങി വന്നില്ല, ആരും ഇതിനെതിരെ പ്രതികരിക്കാൻ വന്നില്ല. ഇവരെങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികരിക്കും? കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സഭാ നേതൃത്വവും അതേപോലെ തന്നെ ഈ കമ്മ്യൂണിറ്റിക്കിടയിലെ കാര്യക്കാരും ഈ പാരമ്പര്യ സ്വത്തിൻ്റെ അവകാശികളായിട്ടുള്ള കുറേയധികം ആളുകളും അതേപോലെ തന്നെ പള്ളിക്ക് വേണ്ടപ്പെട്ട ആളുകളൊക്കെയാണ്. അല്ലാതെ സാധാരണ വിശ്വാസികളൊന്നും ഇവർ കണക്കിലെടുക്കുന്നില്ല. ആ പറയുന്ന സാധാരണ വിശ്വാസികൾക്ക് ഒരു ഒരു ജോലിക്ക് ഒരു മുൻഗണനയോ അല്ലെങ്കിൽ ശമ്പളത്തിൽ എന്തെങ്കിലും വർധനവോ എന്നീ കാര്യങ്ങളൊന്നും നൽകുന്നില്ല.
ഒന്നും നൽകാത്ത അവരെ നിങ്ങളുടെ രാഷ്ട്രീയപരമായിട്ടുള്ള സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി ജയ് വിളിക്കാൻ വേണ്ടി വിളിച്ചു കഴിഞ്ഞാൽ അവരും നല്ല ആട്ടാട്ടും, അല്ലാതെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനായിട്ടൊന്നുമില്ല. PC George ഈ മങ്കത്തരമൊക്കെ പറയുന്നത് അയാളുടെ പക കൊണ്ടാണ്, അയാളുടെ പേഴ്സണൽ ലാഭത്തിന് വേണ്ടിയാണ്. സഭാ നേതൃത്വത്തിലെ ചില ആളുകൾ അല്ലെങ്കിൽ തീവ്ര ക്രിസ്ത്യൻ സംഘടനകൾ കൂടെ നിൽക്കുന്നത് മതവൈരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അല്ലാതെ ഇതൊന്നും സാധാരണക്കാരനെ ബാധിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല.
തീർച്ചയായിട്ടും അഭിയന്റെ പിതാവ് പറഞ്ഞ നാർക്കോട്ടിക് ജിഹാദ്, ലവ് ജിഹാദ് ഒരുമിച്ച് തന്നെ കൊണ്ടുപോകാൻ, അതിനെതിരെയുള്ള പ്രവർത്തനം ഒരുമിച്ച് തന്നെ മുന്നോട്ട് നീങ്ങാനുള്ള നടപടിയിലേക്ക് ക്രൈസ്തവ സമൂഹം നീങ്ങിയാൽ അത് നന്നായി. ആ ക്രൈസ്തവ സമൂഹത്തോടൊപ്പം ഇവിടുത്തെ ഹൈന്ദവ സമൂഹം അവരെ അകറ്റി നിർത്തേണ്ടവരല്ല. അവരെ കൂടി യോജിപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുമ്പോട്ട് പോയാൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ മേടിക്കുന്നുണ്ട്, അവരെ കൂടെ നമ്മോടൊപ്പം നിർത്തണം. അതല്ലാതെ ഇനി ഇന്ത്യ മഹാരാജ്യത്തിൽ രക്ഷപ്പെടുകയല്ല. പറഞ്ഞേക്കാം, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ രാജ്യപ്പെട്ടക്കാരനാണ്. നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ, സമൂഹം രക്ഷപ്പെടണമെങ്കിൽ ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തെ കൂടി നമ്മോടൊപ്പം സഹകരിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോയാൽ നന്നായിരിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ എന്റെ മനസ്സിൽ വരുന്നെങ്കിലും സമയക്കുറവുകൊണ്ട് മറ്റു വിശദാംശത്തിൽ കിടക്കാതെ.
കുറേ നല്ല ക്രിസ്ത്യാനികളും നല്ല ഹൈന്ദവരും കേട്ട് കഴിഞ്ഞാൽ തോന്നും ക്രൈസ്തവർക്കിടയിലും ഹിന്ദുക്കൾക്കിടയിലും ഒട്ടും മോശമായിട്ടുള്ള ആളുകളില്ല എന്നുള്ളത്. വളരെ മോശമായിട്ടുള്ള എത്രയോ ആളുകളുണ്ട്. എല്ലാ കൂട്ടത്തിലുമുണ്ട് ഈ മതഭ്രാന്ത് പിടിച്ചിട്ടുള്ള കുറേ എണ്ണം. കാക്കമാർക്കിടയിൽ സ്ഥിരമായിട്ടുണ്ട്, നമ്മളതിനെക്കുറിച്ചിട്ട് വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വൃത്തികെട്ടവന്മാരെന്ന് പറയുന്നത് ക്രിസ്തങ്കികളാണ്. കാരണം അവന്മാരെവിടെയും നിൽക്കും, സ്വന്തം ലാഭത്തിന് വേണ്ടി എവിടെ വേണമെങ്കിലും നിൽക്കും, ആരെ വേണമെങ്കിലും അവന്മാർ ഒറ്റ കൊടുക്കും. പഴയ യൂദാസിൻ്റെ ആ ഒരു ജീനൊക്കെ ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് വരുന്നുണ്ട്. ഇവന്മാർ ഒറ്റും, ഇവന്മാർ അവിടെ ഇവിടെയും പവറുള്ളവൻ്റെ കാല് നിൽക്കി നിന്നിട്ട് ഇവന്മാരുടെ സ്വന്തം ലാഭത്തിന് വേണ്ടി ഓരോ വർത്തമാനങ്ങൾ പറയും. അതേപോലെ തന്നെ ഇവന്മാരെല്ലാം എന്ത് പൊളിറ്റിക്സാണ് ഇവർക്കുള്ളത്, എന്ത് നിലപാടാണ് ഇവർക്കുള്ളത്. ഇവരിൽ പല ആളുകളും രക്ഷപ്പെടാൻ വേണ്ടി വിദേശത്തേക്ക്, എന്ത് രക്ഷപ്പെടാനായിട്ട്, നാട്ടിൽ ചുമ്മാ ഷോ കാണിക്കാൻ വേണ്ടി ഉള്ളതെല്ലാം വിറ്റ് പറക്കി വിദേശത്തേക്ക് പോയി അവിടെ കിടന്നിട്ട് ഇവിടെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അവിടുന്ന് ഫണ്ട് ചെയ്യും. ഇമ്മാതിരി വൃത്തികെട്ടവന്മാരാണ് ഇവന്മാർ. എല്ലാ കൂട്ടത്തിലും ഉണ്ട്. ഹൈന്ദവർക്കിടയിലെ സംഘികളെന്ന് പറയുന്നത് ഹൈന്ദവർക്ക് തന്നെ എന്തൊരു അപമാനമായിട്ടുള്ള ആളുകളാണ്.
താങ്കളെ പോലുള്ള ഒരു നേതാവ് നാനൂറ് പെൺകുട്ടികൾ ആ ലവ് ജിഹാദിനിരയായി എന്ന് പറയുമ്പോൾ ഈ കണക്ക് എവിടെ നിന്നാണ് എന്നാണ് നാട് ചോദിക്കുക. അങ്ങനെ ഒരു കണക്ക് മുന്നിൽ വെക്കാനുണ്ടോ? അങ്ങനെ ഒരു കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
മനസ്സിലാക്കേണ്ട കാര്യം വസ്തുതാപരമായ കാര്യം മനസ്സിലാക്കി. ഇപ്പോ ഈ എട്ടാം തീയതി ഭരണങ്ങാനത്ത് നിന്ന് ഇരുപത്തഞ്ച് പെൺകുട്ടി പോയിട്ടുണ്ട്. ഒന്ന് ഇന്ന് രാവിലെ, ഇപ്പോ ഇന്നലെ രാത്രി പോയതാ നമ്മുടെ റിച്ചു ഇവിടെ ഇവിടെ നമ്മുടെ കുളത്തങ്കൽ എം എൽ എ അയൽവാസിയാണ്, ഒരു ചോദിച്ചാൽ അറിയാം. ഒരു അവർക്ക് ഒരു ചന്ത മുസ്ലിമാണ് കൊണ്ടുപോയിരിക്കുന്നത്, അത് പോയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അത് പിന്നെ ഇത് എല്ലാത്തിനും പേര് പറയാൻ പറ്റാത്ത എന്താണെന്ന് ചോദിച്ചാൽ ഇത് വലിയ കുടുംബത്തിലെ കുഞ്ഞുങ്ങളാണ്. അവരുടെ വീട്ടിൽ നിന്ന് പെണ്ണുങ്ങൾ പോയെന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ നടക്കാനാണ്, അതുകൊണ്ടാണ് പറയാത്തത്.
ഈ പെണ്ണുങ്ങൾ പോയി എന്ന് ഉദ്ദേശിക്കുന്നത് എനിക്ക് ക്ലിയർ ആയില്ല ശ്രീ PC George.
ഇതിപ്പോ
വിവാഹം കഴിച്ചു പോകുന്നു എന്നാണോ?
നിങ്ങൾക്ക് മനസ്സിലാകാത്ത എന്റെ കുഴപ്പമല്ലല്ലോ.
വിവാഹം കഴിച്ചു പോകുന്നു എന്നാണോ? അതോ കടത്തിക്കൊണ്ടു പോകുന്നു എന്നാണോ?
വിവാഹം കഴിച്ച് കേട്ടോ, വിവാഹം കഴിച്ച് പോകണം നല്ലതാണ്, എനിക്ക് തർക്കമില്ല. ഇപ്പം മറ്റേ മതസ്ഥരെ കല്യാണം കഴിക്കാം, അവിടെ എന്നെ കുഴപ്പം. പക്ഷെ ഇതല്ല, ഇവിടുന്ന് കല്യാണം കഴിച്ച് കൊണ്ടുപോകും, പിന്നെ എവിടെ പോയെന്ന് അറിയത്തില്ല. ഞാൻ അറിയുന്നത് അതുങ്ങളൊക്കെ ജീവിതം കഷ്ട കട്ടപ്പയായെന്ന് മനസ്സിലായില്ലേ? സ്നേഹിച്ച് കെട്ടും.
എവിടേക്കാണ് എവിടേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ എവിടേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്?
അല്ല, അതിന് അതിന് വിശദാംശം ഞങ്ങൾ നിങ്ങൾക്ക് ചാനലൊക്കെ അന്വേഷിക്കും.
അല്ല,
എല്ലാം എന്റെ വായിൽ നിന്ന് കേൾക്കണം.
പിടിക്കണം നിർബന്ധം പിടിക്കണ്ട.
ശ്രീ PC George, ഈ നാനൂറ് പേരും ഈ തരത്തിൽ പോയി എന്നാണോ താങ്കൾ പറയുന്നത്? മീനച്ചിൽ താലൂക്കിലെ ഈ നാനൂറ് പേരും.
അത് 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 കൂടുതൽ അത് കൂടുതലുണ്ടാകത്തില്ല പറഞ്ഞേക്കാം.
അപ്പൊ എന്താണ് അതിലൊരു കേസ് പോലും രജിസ്റ്റർ ചെയ്യാത്തത്?
പോരെ,
എന്താണ് ഈ കുട്ടികളുടെ രക്ഷിതാക്കളൊന്നും ഒരു പരാതി പോലും കൊടുക്കാത്തത്?
നിങ്ങൾ പഠിച്ച് എന്താ മനസ്സിലാക്കാം. ഒരു അറിയാൻ വേണ്ടി ചോദിച്ച ഒരു പെൺകൊച്ചായിട്ട് പറയാം. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഏത് പെൺകുട്ടിക്ക് ഇഷ്ടമുള്ള പുരുഷനോട് പോകാനുള്ള അവകാശമുണ്ട്. അതിനകത്തൊരു കേസെടുക്കാൻ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് സുപ്രീം കോടതി വിധി അനുസരിച്ച് കഴിയില്ല. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പറയുന്നത് ലവ് ജിഹാദ് കേരളത്തിൽ ഇല്ല എന്ന് പറയാൻ കാര്യം. ലവ് ജിഹാദ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ മനഃപൂർവ്വം പെൺകുട്ടികളെ വശത്തായ കല്യാണം കഴിച്ചു കൊടുക്കുക, പിന്നെ എവിടെ പോയെന്ന് അറിയില്ല. അതൊക്കെ സിറിയ ഉൾപ്പെടെയുള്ള മത വിദേശ രാജ്യങ്ങളിൽ നടത്തപ്പെടുന്നതൊക്കെയാണ് കേൾക്കുന്നത്. അതിന്റെ വസ്തുതാപരമായ കാര്യം പരിശോധിക്കപ്പെടേണ്ടതാണ്. ഞാൻ പറഞ്ഞ നിങ്ങൾ പറയട്ടെ, നിങ്ങൾ
ഈ നാനൂറ് പെൺ അല്ല ശ്രീ PC George, ഈ നാനൂറ് പെൺകുട്ടികളെ അങ്ങനെ കൊണ്ടുപോയോ? ഈ നാനൂറ് പെൺകുട്ടികളെയും അങ്ങനെ കൊണ്ടുപോയി എന്നാണോ?
നിങ്ങൾ ഇത്ര നേരം പറഞ്ഞ എന്താ? നിങ്ങൾ ചെവിയിലെ ചെവിയല്ലേ കേട്ട് കേട്ടില്ല നിങ്ങൾ?
ഇല്ല, താങ്കൾ പറയുന്നത് എനിക്ക് ക്ലിയർ ആവുന്നില്ല ശ്രീ PC George. ഇവര് വിവാഹം കഴിച്ചു പോകാൻ, വിവാഹ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് വിവാഹം കഴിച്ചു പോകാൻ ആ അവകാശം കോടതി നൽകുന്നുണ്ടെങ്കിൽ, ഭരണഘടന നൽകുന്നുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് എന്ത് കടത്തിക്കൊണ്ടുപോയി എന്നാണ് ഈ നാനൂറ് പെൺകുട്ടികളെ എവിടേക്ക് കടത്തിക്കൊണ്ടുപോയി എന്നാണ് താങ്കൾ പറയുന്നത്?
ആ എന്താ ക്ലിയർ ആകുമ്പോൾ പിന്നെ കേൾക്കാം. നിങ്ങൾ നേരത്തെ പറഞ്ഞാൽ ഓരോന്നോരോന്ന് എഴുതി എഴുതി നിങ്ങളുടെ കയ്യിലോട്ട് തരാം.
ഞാൻ മുന്നേ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുകയാണ്. സ്വന്തം സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി, മത ഭ്രാന്തിനു വേണ്ടി സ്വന്തം കമ്മ്യൂണിറ്റിയെ, സ്വന്തം കുടുംബക്കാരെ, സ്വന്തം സഹോദരിമാരെ അപമാനിക്കാൻ പോലും നാണമില്ലാത്ത നാണം കെട്ടവന്മാരാണ് ഈ കമ്മ്യൂണിറ്റിയിലെ കുറേ കൊണാണ്ടർമാർ. പി സി ഒക്കെ അതിൻ്റെ ഭാഗത്തുള്ള ആളുകളാണ്. ഇവരുടെ കൂട്ടത്തിലെ സ്ത്രീകൾക്ക് മാത്രം, അങ്ങനെ ഒരു സ്ത്രീ എനിക്ക് നേരിട്ട് പരിചയമില്ല, ഇവരുടെ കൂട്ടത്തിലെ സ്ത്രീകൾക്ക് മാത്രം ഇവരോട് ഇഷ്ടമില്ല, ഇവരിട്ടിട്ട് പോവാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ തന്നെ ഇവന്മാരെ ഒന്നും അടുപ്പിക്കാനായിട്ട് തോന്നത്തില്ലല്ലോ. അതേപോലെ തന്നെ ഈ കമ്മ്യൂണിറ്റിയിലുള്ള പുരുഷന്മാരെ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് അവരുടെ ചോയ്സാണ്. ഇതൊക്കെ എന്തിനാണ് ഈ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കണത്? മതഭ്രാന്തിന് വേണ്ടി, മതവൈരത്തിന് വേണ്ടി, സ്വന്തം കമ്മ്യൂണിറ്റിയിലെ പെൺകുട്ടികളെ ഇങ്ങനെ അപമാനിക്കാൻ വേണ്ടി മുന്നോട്ടേക്ക് വരുന്ന കുറേ നാണം കെട്ടവന്മാരെ വിശ്വസിച്ച് എങ്ങനെയാണ് ഈ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള സ്ത്രീകൾ വിവാഹമൊക്കെ ആലോചിക്കാൻ വേണ്ടി വരിക? ഇവിടെയൊക്കെ നമ്മൾ കോമൺ ആയിട്ട് മനസ്സിലാക്കേണ്ട സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സമീപ പ്രദേശങ്ങളിൽ സർവ്വമതസ്ഥരും തുല്യമായിട്ട് തന്നെ മതങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി ആളുകൾ വിവാഹമൊക്കെ കഴിക്കാറുണ്ട്. സ്കൂൾ കോളേജുകളിലൊക്കെ സർവ്വമതസ്ഥരും ഒന്നിച്ച് പഠിക്കുന്ന സമയത്ത് അവർക്കിടയിൽ ബന്ധങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ആ ഒരു ഇഷ്ടങ്ങളെയൊക്കെ ഇതുപോലെ ഏതെങ്കിലുമൊക്കെ ഒരു ലേബലിട്ടിട്ട് മതവൈരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന, വർഗീയവാദത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഈ ചീപ്പ് വർത്തമാനങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യേണ്ടതാണ്. ഇത് കേൾക്കുന്ന ക്രിസ്ത്യാനികൾ മീനച്ചിൽ, കാഞ്ഞിരപ്പള്ളി, വൈക്കം താലൂക്കുകളിലൊക്കെയുള്ള, ചങ്ങനാശ്ശേരി, കോട്ടയം താലൂക്കുകളിലൊക്കെ ഉള്ള ക്രിസ്ത്യാനികളിലൊക്കെ വീട്ടിൽ ഇഷ്ടം പോലെ പെൺപിള്ളേരല്ലേ, നിങ്ങളുടെയൊക്കെ പെണ്ണുങ്ങളല്ലേ ഇങ്ങനെയാണോ എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കാം. നിങ്ങളുടെയൊക്കെ സഭാ നേതൃത്വവും അതേപോലെ തന്നെ നേതൃത്വ നിരയിലുള്ള ആളുകളൊക്കെ പറയുന്നത് അയ്യോ ഞങ്ങൾക്ക് ഞങ്ങളുടെ പെൺകുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റണില്ല, അവരൊക്കെ പോവുകയാണ് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചിട്ട് പഠിച്ച് ആ ഒരു കാരണങ്ങൾക്കെതിരെ വർക്ക് ചെയ്യുക. ഇതിലൂടെ കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? സ്ത്രീകൾക്ക് ഒരു പ്രായത്തിന് ശേഷം നിൽക്കാനായിട്ട് യാതൊരു കംഫർട്ടബിളും ഇല്ലാത്ത വേറെ ഓപ്ഷൻസ് നോക്കി പോകുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് നിങ്ങളുടേത് എന്നുള്ളതല്ലേ ഇതിൻ്റെയൊക്കെ ഒരു ഒരു മീനിങ്. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തന്നെയാണ് ഇതൊക്കെ കേൾക്കുന്ന കോമൺ സെൻസ് ഉള്ള ആളുകൾക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഈ പി സിയെ പോലുള്ള കാസയെ പോലുള്ളവന്മാരൊക്കെ പറയുന്ന വർത്തമാനങ്ങൾ കേട്ടിട്ട് ഞങ്ങൾ ഭയങ്കര മിടുക്കന്മാരാണ് എന്ന് അഭിനയിച്ച് കാണിക്കാൻ വേണ്ടി ഈ അഞ്ഞൂറിൻ്റെ നാനൂറിൻ്റെയും കണക്ക് ഏതോ ഒരു തന്നെ ഒരു ദിവസം ഇവിടെ വാഗ്വാദത്തിൽ ഏർപ്പെട്ട സമയത്ത് കുറേ കണക്ക് അയച്ചു തന്നു. അവർ ഇടവകാംഗങ്ങൾക്കിടയിൽ നടത്തിയ അന്വേഷണത്തിൽ മറ്റേ ഈ കെ സി വൈ എം പരിപാടികളിലൊക്കെ നടത്തിയ അന്വേഷണത്തിൽ കിട്ടിയ ഒരു ഡാറ്റയാണെന്ന് പറഞ്ഞ്. എന്താ ഡാറ്റ നോക്കിയപ്പോൾ എന്താണ്? സൺഡേ സ്കൂളിൽ ധാരാളം കുട്ടികൾ പഠിക്കാൻ വേണ്ടി വരാറുണ്ട്, നൂറുകണക്കിന് കുട്ടികൾ വരാറുണ്ട്. അതിൽ ഒന്നോ രണ്ടോ ആളുകൾ അവരുടെ ഇഷ്ടപ്രകാരം ഏതെങ്കിലുമൊക്കെ ഒരാളെ വിവാഹം കഴിച്ച് പോയിട്ടുണ്ടാവും. അത് ചിലപ്പോൾ ഒരു ഹിന്ദു മതസ്ഥനായിരിക്കാം, അല്ലെങ്കിൽ ഇസ്ലാം മതവിശ്വാസിയായിരിക്കാം. അപ്പോൾ അത് ഇവന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിന് ലവ് ജിഹാദിൻ്റെ ഗണത്തിലേക്ക് കണക്കെഴുതി വെച്ചിരിക്കുകയാണ്. നാണോ ഇല്ലാത്തവന്മാർ. അങ്ങനത്തെ ഒരു കണക്കൊക്കെ ഒരിക്കലും ഒരുത്തൻ അയച്ചു തന്നിരുന്നു, ഇത് ഭയങ്കര ക്രെഡിബിൾ ആയിട്ടുള്ള ഡാറ്റയാണെന്ന് പറഞ്ഞ്. അപ്പം അമ്മാതിരി ഡാറ്റയൊക്കെയാണ് ഇവരുടെ കയ്യിലുള്ളത്. ഇവരുടെ കൂട്ടത്തിലെ പെൺകുട്ടികൾക്കൊന്നും ബുദ്ധിയും ബോധവും ഇല്ല എന്നുള്ളതാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ഇവർ മറ്റൊരു മതസ്ഥനെ വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ഒരേ ഒരു കാരണം എന്ന് പറയുന്നത് ലവ് ജിഹാദാണ് പോലും. എന്നൊക്കെ വർത്തമാനങ്ങളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.